ഹായ് ഗായ്സ്, ഒരു ഗ്രേറ്റ് ന്യൂസ് ഉണ്ട്. ഇനി നിങ്ങളാരും ഒരു സാരിയുടെയും പ്ലീറ്റ്സ് പിടിപ്പിക്കാൻ ആരുടെയും പുറകെ നടക്കണ്ട കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് തന്നെ ചെയ്യാമെന്നേ. ഞാനാണെങ്കിൽ കസേരയിൽ കയറിയാണ് ഹസ്ബൻഡിനെ കൊണ്ട് സാരിയുടെ പ്ലീറ്റ്സൊക്കെ പിടിപ്പിച്ചിരുന്നത്. എനിവേ, ഞാൻ ആ ഗുസ്തി അങ്ങ് നിർത്തി. ചിലപ്പോൾ ചില കോട്ടൺ സാരികളുടെയും സിൽക്ക് സാരികളുടെയൊക്കെ പ്ലീറ്റ്സ് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഈ വിദ്യ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, ഉപകാരപ്രദമായിരിക്കും. ആദ്യം തന്നെ മുന്താണി എങ്ങനെ വേണമെന്ന് വിചാരിച്ച് അതുപോലെ ചെയ്യുക. ഒഴുക്കിനെ ഇടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പ്ലീറ്റ്സ് എടുക്കണമെങ്കിൽ അങ്ങനെ. അതിനുശേഷം സാരിയുടെ പ്ലീറ്റ്സ് നമ്മൾ സാധാരണ എടുക്കുന്നത് പോലെ ഞൊറിഞ്ഞെടുത്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലീറ്റ്സൊക്കെ ലെവലാക്കി വെച്ചിട്ടൊരു പിൻ കുത്തണം. എന്നിട്ട് ഈ സാരി ബെഡിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ആ എന്നിട്ട് പ്ലീറ്റ്സ് എടുക്കാൻ പാകത്തിന് ഒന്ന് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം ബെഡിൽ തന്നെ. അപ്പോൾ നമുക്ക് പ്ലീറ്റ്സ് എടുക്കാനായിട്ട് നല്ല ഈസി ആയിട്ടിരിക്കും. അതിനുശേഷം സാരിയുടെ അടിഭാഗത്ത് മുകളിലത്തെ പ്ലീറ്റ്സിന് സമമായി ഇതുപോലെ പ്ലീറ്റ്സ് എടുക്കണം. സപ്പോസ് ഈ അടിവശത്തെ പ്ലീറ്റ്സ് ശരിയായിട്ട് വന്നില്ലെങ്കിൽ, ചില സാരിയൊക്കെ ഭയങ്കര ടഫായിട്ടിരിക്കും. ഇപ്പോൾ പ്ലീറ്റ്സ് എല്ലാം ഒരുമാതിരി ലെവലായിട്ട് വന്നിട്ടുണ്ട്, ശരിക്കായിട്ടും വന്നിട്ടുണ്ട്. ഇനിയും ഇത് ആ മുകളിലത്തെ പിന്നിന് താഴെയായിട്ട് ഒരു ആറിഞ്ച് താഴെയായിട്ട് നമുക്ക് ആ ഞൊറി ഒന്നും കൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരണം. കറക്റ്റ് ലെവലിലാണോ എന്ന് നോക്കിയിട്ട് ഒന്ന് എടുത്തിട്ട് ഒരു ശകലം എല്ലാം കൂടെ ചേർത്തല്ലേ പിടിച്ചിരിക്കുന്നത്, ഒരു ഇച്ചിരി ഒരു ആ പ്ലീറ്റ്സ് നമ്മൾ താഴോട്ട് വരും തോറും ഇച്ചിരി വീതി കൂടിയല്ലേ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് വെച്ചിട്ട് ഒരു പിൻ ചെയ്യണം. ഈ സാരിക്ക് ഒരു ശകലം കട്ടിയുള്ള ഒരു സാരിയാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഈ കുത്തി ഇറക്കുന്ന ആ ഭാഗത്ത് നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് അതങ്ങ് നല്ല ഫ്ലാറ്റായിട്ടിരിക്കും. അപ്പം നമ്മൾ സാരി അങ്ങോട്ട് കുത്തി ഇറക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് വയറൊന്നും വീർത്തിരിക്കത്തില്ല. അതിനുശേഷം ഈ പ്ലീറ്റ്സിന് മുകളിലൂടെ നമുക്ക് നല്ലവണ്ണം കൈ കൊണ്ടൊന്ന് അമർത്തി തൂത്ത് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ്സിന് ഫോൾഡ് ഉണ്ടാകാതിരിക്കാനായിട്ട് നോക്കുകയും വേണം കേട്ടോ. ഇങ്ങനെ കൈ തൂത്ത് കൊടുക്കുമ്പോൾ അതിന് പ്ലീറ്റ്സിന് ഫോൾഡ് ഉണ്ടാകാതിരിക്കാനും നോക്കണം. കൂടാതെ ഓരോ പ്ലീറ്റ്സും ദേ ഇതുപോലെ പൊക്കിയിട്ട് അതിനകത്ത് അയൺ വെച്ചോ കൈകൊണ്ടോ തൂത്ത് കൊടുത്താലും പ്ലീറ്റ്സ് നല്ല ഭംഗിയായിട്ടിരിക്കും. അയൺ വേണമെന്നില്ല കേട്ടോ, കൈകൊണ്ട് തൂത്ത് കൊടുത്താലും മതി. ഞാനിവിടെ കൈകൊണ്ട് മാത്രമേ തൂത്ത് കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്ലീറ്റ്സ് പതുങ്ങിപ്പോകാതെ നല്ല വണ്ണം ദേ കണ്ടോ, നല്ല ഞൊറിയായിട്ട് കിടക്കും. ദേ നോക്കിക്കേ എന്ത് ഭംഗിയായി പ്ലീറ്റ്സ് കിടക്കുന്നതെന്ന്.
ഇനിയും ഇതങ്ങ് എടുത്തു കൊടുത്താൽ മാത്രം മതി. ഇത് കണ്ടോ, ഞാൻ തന്നെ ഞൊറിയെടുത്ത സാരിയാണിത്. പ്ലീറ്റ്സ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ? ദേ സ്റ്റെപ്സ് കയറി ഇറങ്ങിയിട്ടും ആ പ്ലീറ്റ്സിന് ഒരു കുറ്റവും സംഭവിച്ചില്ല. ദേ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആരുടെയും പുറകെ നടന്ന് കെഞ്ചേണ്ട കാര്യമില്ല കേട്ടോ. സാരി ഒന്ന് പിടിച്ചു തരാവോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മൾ സ്വയം പര്യാപ്തത നേടണമെന്നേ. അപ്പോൾ അല്ല, ഭർത്താക്കന്മാർക്കും പറയാം കേട്ടോ, ഭാര്യമാർ സാരിയുടെ പ്ലീറ്റ്സ് പിടിക്ക് പ്ലീറ്റ്സ് പിടിക്കെന്നും പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുമ്പോൾ എന്നെ ശല്യപ്പെടുത്താതെ ആലിസാൻറ്റി ചെയ്ത പോലെ ഒന്ന് ചെയ്തു നോക്കുമെന്ന് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.